കൊക്കണ്ട കൊക്ക്.
സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം.
അയൽവാസികൾക്ക് ഇത്ര സ്നേഹമുള്ള ഒരു പയ്യനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
കഴിക്കാം.
ബീഫ് പറഞ്ഞില്ലേ?
എടുക്കട്ടെ എടുക്കട്ടെ.
ഞാൻ ബീഫ് കഴിക്കൂല, ഞാൻ വെജിറ്റേറിയനാ.
കക്ക എന്താ വെജിറ്റേറിയൻ
ഇതെന്താ അപ്പൊ ഇതെന്താ?
അത് കക്കർച്ചിയാ.
ആ, അത് വെച്ചാലല്ല, ആ മത്സ്യം.
അത് മത്സ്യമല്ലേ?
അക്കാർത്തി മനസ്സിലല്ലേ
ഇതെന്താ മൂന്നെണ്ണ? ആ ബൂസ്റ്റ് ഇവിടെ എവിടെ? ആ ബൂസ്റ്റ്
മൂന്നെണ്ണം സെറ്റ്.
ഇക്ക് ഇക്കണ്ട, ഇത് കഴിച്ചോ. മെല്ലെ തിന്നായിട്ടാ, സമാധാനത്തോടെ. ഇന്നൊന്നും കഴിച്ചില്ല.
ചോറെന്ന് പറഞ്ഞാൽ ഇവര് ഭയങ്കര ഇതിന്റെ കഴിപ്പ് കണ്ട മറ്റേ നമ്മുടെ മേരിക്കുണ്ടും കണ്ടത് മറ്റേ ജുവനെ പോലെ. ചോറ് പറയാൻ വേണ്ടി പറഞ്ഞല്ലോ കേട്ടോ, മറ്റു കാര്യം പറഞ്ഞു.
ആ
No no no.
കഴിക്കാൻ വല്ലതും വേണോ?
അല്ല, ഞങ്ങക്ക് ബൂസ്റ്റ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഇതാ ആർക്ക ഇതെന്താണ്?
കണ്ട പിന്നെ ചാറ് ചോദിച്ചു വന്നതല്ലേ?
ബീഫാ?
Luxury food, Alin Jose Perera luxury food.
ആര്? അല്ല അല്ല,
ആൾക്കാർ മറ്റേ
മലയാളിയാണോ?
മലയാളിയാണ്.
ചാനലാ, ഫുഡ് ബ്ലോഗാ, ഫുഡിന്റെ ബ്ലോഗാ.
എവിടെയാണ് മലയാളി?
വീഡിയോ എടുക്ക്.
ചേച്ചിയുടെ കട.
അത് പറയണ്ടേ?
അതല്ലേ പറഞ്ഞ ചേച്ചി സാധനം വെച്ചിട്ട് പോയാ പോരെ.
അതെനിക്കറിയില്ലല്ലോ നിങ്ങ ഇവിടെ വീട്.
വിശേഷങ്ങൾ പിന്നെ പറയാം. വീഡിയോ എടുക്ക്.
ആൾക്കാർ പഴംപൊരിയും ബീഫ് കറി കഴിക്കുന്നത് ആദ്യമായിട്ടാണ്.
എന്ത് പൊരി? എന്ത് പൊരി? എന്ത് പൊരി?
പഴംപൊരി ബീഫും.
പഴംപൊരിയും ബീഫും കഴിക്കാറുണ്ട് ആൾക്കാർ.
പഴംപൊരിയാ?
നമ്മളിപ്പോ വെറൈറ്റി ആയിട്ട് വടയും ബീഫും
വടയും ബീഫും നല്ല കോമ്പിനേഷനാ.
ഞാൻ ബീഫ് കഴിക്കൂല. ഞാൻ ബീഫ് കഴിക്കൂല, കാരണം ഞാനൊരു
ഞങ്ങളുടെ കടയുടെ പേര് കൂടി കാണിക്കടാ.
പൈസ കുറക്കോ?
ഇവനെ അവന്റെ എനിക്ക് വണ്ടിക്കാശ് അവൻ പഠിക്കാതെ ഞാനാ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന.
ഓക്കെ, ചായ അല്ല, ബൂസ്റ്റ് അല്ലേ? ആ ചായ അല്ല, ബൂസ്റ്റാ.
അതായിരിക്കണം എന്നാ.
ബൂസ്റ്റാണ്. ബൂസ്റ്റാ.
അവൻ പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത് എന്റെ വണ്ടിയിലാ പോണതും വന്നതും. വണ്ടി വന്നതാ.
എങ്ങനെയുണ്ട്? എങ്ങനെ ഫുഡ് എങ്ങനെയുണ്ട്? പറഞ്ഞോണ്ട് രണ്ട് വാക്ക്.
നൈസ് നൈസ്, ഉഗ്രൻ.
വണ്ടി.
എന്താണ്? വേണ്ട വേണ്ട.
വെള്ളം മറ്റേതുണ്ടായിരുന്നല്ലോ, വെറുതെ വെള്ളം മറ്റിച്ച് വാങ്ങിച്ചു.
രണ്ടാൾക്കാരൊന്നും മിണ്ടില്ല.
എന്താ പറയാ,
ഇപ്പല്ല. ഫുഡ് കഴിക്കുമ്പോ
empuran എന്തായാലും 27-ാം തീയതി ഇറങ്ങും. നീ എന്താ ബീഫ് കഴിക്കാതെ?
കൊക്കണ്ട കൊക്ക്.
പൈസ കൊടുക്കേണ്ടി വരും കേട്ടാ.
ചിക്കൻ ഉണ്ടാ? ചിക്കൻ ചിക്കൻ ഉണ്ടാ? ചിക്കൻ
ബീഫല്ലേ കഴിക്കണ?
ബീഫ് കഴിക്കൂല, ചിക്കൻ കഴിക്കും.
വേണ്ടാട്ടാ, അങ്ങനെയൊന്നും പറയല്ലേ ദൈവത്തോർത്ത്.
അല്ല, മറ്റേ സാധനം ചെയ്ത വീഡിയോ മറ്റേ മമ്മൂക്കായി അതൊക്കെ ചെയ്തു.
ഇവനെ പഠിക്കാൻ കൊണ്ടുപോണതും കൊണ്ടുവന്നതും ഞാനാ. എന്റെ വണ്ടിയിലാ പോയിക്കൊണ്ടിരുന്നത്.
ഏത് ബസ്സിലാ? ഏത് ബസ്സാ?
SKT മുതൽ അവൻ കയറണം.
ആ
SKT.
രണ്ട് ബസ്സിലുണ്ടോ?
ചേട്ടൻ്റെ അയൽവാസിയാ? എങ്ങനെ നാളെങ്ങനെ?
കേട്ടില്ല.
രണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ടില്ല.
ആ സാധനം
ചോദിച്ചിട്ടെടുക്കട്ടാ വീഡിയോ.
അല്ല, ചേട്ടൻ്റെ അയൽവാസിയല്ലേ?
പിന്നെ നമ്മുടെ
എങ്ങനെ നാളെങ്ങനെ?
വളർന്നു വരട്ടെ.
ആ.
അത്യാവശ്യം കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ.
എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം.
അയൽവാസികൾക്ക് ഇത്ര സ്നേഹമുള്ള ഒരു പയ്യനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അല്ലടാ,
ആ എത്ര പ്രശ്നം വന്നാലും ചിലർ നമുക്ക് ഇതുപോലെ സപ്പോർട്ട് ഉണ്ടാവും.
ഇങ്ങനെ ഇങ്ങനെ അയൽവാസികൾ ഒരാളെ സ്നേഹിക്കള്ള.
തിന്ന് കഴിഞ്ഞ
വിമർശിക്കാൻ ആൾക്കാരുണ്ടാവും, വിമർശിക്കാൻ ആൾക്കാരുണ്ടാവും.
ആ അതെ, ഒരു കാര്യം പറയുന്നത് പഴംപൊരി പറഞ്ഞ
വേണ്ടോ?
അവൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ടേ വണ്ടി വന്നിട്ടുണ്ട്. എത്രയിൽ പഠിക്കുമ്പോഴാ?
ആ സമയത്ത്
അപ്പോൾ മുതൽ ബസ്സിൽ വന്നിട്ടുണ്ട്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ
നമ്മുടെ ഒപ്പം വന്നോണ്ടിരിക്കണ ബസ്സിലാണ് നമ്മുടെ വണ്ടിയിലെ യാത്രക്കാരൻ പയ്യനായിരുന്നു. അവൻ അന്നൊക്കെ സൈലന്റ് ആണ്.
ഇവന്റെ വീഡിയോ
ഇത്ര നമുക്ക് കഴിവുണ്ടെന്ന് നമ്മ അന്ന് വിചാരിച്ചില്ല.
ഇപ്പൊ ബസ്സിലില്ലേ?
ഇപ്പൊ കേരളം മൊത്തം അറിയാ.
ഇപ്പൊ ഇവിടെയാണോ?
സംരംഭമായിട്ട്
ആണാ? ഞങ്ങളിവിടെ വന്നിട്ടുണ്ട് നേരത്തെ. ഞാൻ ബസ് ഓടിക്കണല്ലോ മെജോന്റെ കൂടെ.
ഏത്?
മെജോ ഇല്ലേ, മെജോ?
ആ ആ ആ ആ ആ
ഞാനിവിടെ ബസ് അതൊക്കെ
ഞാൻ 2018.
കഴിവുള്ള ചെക്കനല്ലേ?
കഴിവ് അവൻ്റെ അമ്മേനെയും പരിചയമുണ്ട്.
ആ.
ഡാഡിനെ കണ്ട് പരിചയം കുറവാണ്. പുള്ളി ഇടക്കല്ലേ വരുള്ളൂ. ലീവിന് വരുമ്പോൾ നമ്മൾ കണ്ട.
ഞാനങ്ങ് ദുബായിലല്ലേ?
ആ, കുവൈറ്റ് പോയിട്ടുണ്ടടാ.
എന്തായിരുന്നു?
വേറെ വേറെ
ആ, ബഹ്റൈൻ, സോറി, ബഹ്റൈൻ.
ഇത് കഴിയാനായ?
അതെടുത്തിടാൻ ആ പീസ് കളയരുത്. പിന്നെ എന്തിനു മേടിച്ചു? ആ ഒരു മേടിച്ചാൽ
എന്താ മുഴുവൻ തിന്നണട്ടാ. ചോറൂണ് കഴിഞ്ഞ് ഇനി എന്താണ്? ഇതെന്താ?
ചായ കുടിക്കും.
ചായ കുടി, ചായ കുടി.
ചാവടി. എന്താ ഹെൽമെറ്റ് ചെയ്യല്?
അപ്പൊ എന്തായാലും മാർച്ച് 27-ാം തീയതി empuran തിയേറ്ററിൽ എത്തുകയാണ്. നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
അത് ഞാൻ പറഞ്ഞില്ലല്ലോ പറയാൻ. ഞാൻ പറയാൻ പറഞ്ഞില്ല, ഓൾറെഡി പറഞ്ഞതല്ലേ, ഇനി പറയണ്ട.
എന്തായാലും ലാലേട്ടൻ തകർക്കും, ലാലേട്ടൻ തകർത്താണ്.
ലാലേട്ടൻ തകർ
പൃഥ്വിരാജ് ഗംഭീര ഡയറക്ടർ ആയിരിക്കും കാണാൻ.
വനിതയൊക്കെ വഴിക്കൊന്നും വരുത്.
വനിതയില് മാത്രം, വനിതയില് വരേണ്ട ആവശ്യമില്ലല്ലോ, കാരണം വേൾഡ് വൈഡ് റിലീസാണ്.
ഇതിനകത്തെ ഞാൻ വേറൊരു സസ്പെൻസ് ആൾക്കാർ പറയുന്നുണ്ട്. എമ്പുരാനിൽ തലയുടെ ബേക്ക് വശം കാണിക്കുന്നത് അലൻ ജോസ് പെരേരയാണെന്ന് ഒരു പൊതുവെ ഒരു സംസാരമുണ്ട്. അത് ശരിയാണോ?
അല്ല അല്ല, empuran ചെയ്തിട്ടില്ല.
കാര്യം ആ
എമ്പുരാനിലും ക്യാമറോളുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
പ്രേക്ഷകരെ പ്രാന്ത് പിടിപ്പിക്കരുത്, അതുകൊണ്ട് ഞാൻ ചോദിക്കണതാ. ആ തല താങ്കളുടെ അല്ലേ?
അല്ല അല്ല അല്ല, അത് മമ്മൂക്കായിരിക്കും.
ഉറപ്പാണോ? കാര്യം ഇല്ലല്ല, അല്ല ആ തലയിൽ വല്ല നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു വെള്ള ഷർട്ടിട്ട് ബേക്ക് മാത്രം കാണിച്ചത്. അത് കൂടുതൽ കമന്റ് ബോക്സിൽ വന്ന അലൻ ജോസ് പെരേരയാണെന്ന് ഒരു സംസാരമുണ്ട്.
empuran ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള റാമിലാണ്. റാമിൽ എന്തായാലും ഉണ്ടാവും.
കാര്യം
റാം പറഞ്ഞതാ?
ലാലേട്ടൻ്റെ റാം, അത് കുറച്ച് പ്രതിസന്ധിയില്ല.
അല്ല, റാമില്ലേ? ഓ ആ, ഞാൻ റാമ്പ്.
റാമിൽ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്.
റാം
ആ, അത് അലൻ ജോസ് വരെ ഇറക്കി കാരണം പടപ്പോ പെട്ടിയിലാണ്.
ആ, ഞാൻ നായകനല്ല, അതിനകത്തൊരു ഗസ്റ്റ് എടുത്തു.
ഇവിടെ ഒരുപാട് ഗസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ട്. അതിലൊരു ഗസ്റ്റ് റോൾ അല്ലേ?
അത് പണ്ട് ജൂനിയർ ആർട്ടിസ്റ്റ് വർക്ക് ചെയ്തപ്പോൾ അത്യാവശ്യം ഫ്രെയിം കിട്ടിയ വർക്കാണ് റാം. നല്ല രീതിയിൽ ക്ലോസപ്പ് സീക്വൻസ് ഒക്കെ ഉണ്ട്. ഒരു പെൺകുട്ടിയായിട്ടുള്ള ലവ് സീനാണ് പണ്ട്.
അപ്പൊ ഈ എമ്പുരാന്റെ സാധനം ഞാൻ റിപ്ലൈ കൊടുത്തോട്ടെ, താങ്കളല്ലെന്നും പറഞ്ഞു കൊടുത്തേട്ടാ. അത് അലൻ ജോസ് പെരേരയുടെ തലയല്ല കേട്ടോ. ഇപ്പൊ കമന്റ് ബോക്സ് എന്നോട് ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്, ആ എമ്പുരാനിലൊരു തല കാണിക്കുന്നത് അലൻ ജോസ് പെരേരയുടെ ആണെന്ന്. അതല്ലല്ലോ,
അല്ല അല്ല,
അല്ലല്ല, കാരണം നമ്മളിപ്പോൾ റാമിലുണ്ടല്ലോ. റാം വരട്ടെ, റാം എന്തായാലും വെയിറ്റ് ചെയ്യണം. 2026 27-ലാണ് റിലീസ് എന്ന് കേട്ടത്.
എന്താ ഇത് പല്ല് കേൾക്കാറില്ലേ? കാരണം മഞ്ഞ പല്ല് അത് ക്ലീൻ ചെയ്യണോ?
ക്ലീൻ ചെയ്യണം.
ഞാൻ ഡെയിലി പല്ലേക്കും ഉമ്മിക്കരിയിട്ട്.
നന്നായി. ആണോ? ശരി ശരി.
ശരിയാ, നോക്കിയത്.
പോവാ പോവാ പോവാ, പോവേണോ? എങ്ങണ്ടാ പോണേ?
ഒരു ഇന്റർവ്യൂ ഉണ്ട് മഴവിൽ മനോരമയിൽ.
ആര് വെറുതെ തള്ളിട്ട് പോണ.
Manorama live TV news. Okay, thank you.